ഹലോ, ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പോണ്. പള്ളിയിൽ ഓശാനിക്കില്ലായിരുന്നു ഇന്ന്. നമുക്ക് ഓശാനിക്ക് ഞാൻ പോയി ഒരു മണി 10 മണി കഴിഞ്ഞു, 10:30 ആയി. ഞങ്ങൾക്ക് കുർബാനയ്ക്ക് കയറിയത് 8 മണിയായിട്ടാണ്. ഞങ്ങൾക്ക് ഓല വാഴ്ത്തലും ഓല എല്ലാവർക്കും കൊടുത്ത് ഞങ്ങൾ ഇങ്ങനെ പള്ളിക്ക് ചുറ്റുമൊക്കെ പ്രദക്ഷിണം പോലെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് കുർബാന ഉണ്ടായിരുന്നത്. കുർബാന കഴിഞ്ഞപ്പോൾ 10 മണിയായി. പള്ളിയിൽ കഞ്ഞി കുടിക്കാൻ ഞാൻ നിന്നില്ല, വേറെ ഒന്നുമില്ല, സമയം കുറേ വൈകി. വേഗം വന്ന് കുറച്ച് സമയം നടക്കും ചെയ്തല്ലോ. വേഗം വന്ന് ഭക്ഷണ കറികളൊക്കെ ഞാൻ ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നു, ചോറ് മാത്രമേ വെക്കാണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ വന്ന് ചോറ് വെച്ചു. അവിടെ ജോസേട്ടൻ്റെ അപ്പൻ്റെ ചോറിന് കഴിഞ്ഞു. ഞാൻ ചോറിന് അങ്ങോട്ട് ജോസേട്ടൻ ഇനി പള്ളിക്ക് കഴിഞ്ഞിട്ട് വരണം. പിന്നെ ആഷ്ലിനും നിജോനും അവളുടെ വീട്ടിലേക്ക് പോയിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിച്ചാലോ? ഇന്ന് നമ്മുടെ ഓശാന തിരുനാള്, നമ്മുടെ കർത്താവ് കരഞ്ഞ ദിവസം. ഇന്ന് നമ്മുടെ കർത്താവ് അനീതിക്കെതിരെ സംസാരിച്ചിട്ട് അതിന് ജയിക്കാൻ പറ്റാതെ കരഞ്ഞ ദിവസം നമ്മുടെ കർത്താവ്. നമ്മൾ സന്തോഷിക്കുന്നുണ്ടെങ്കിലും കർത്താവ് കരഞ്ഞ ദിനമാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ കർത്താവിനെ ഓർക്കുക. നോയമ്പും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ആവുന്നതും നല്ല സൽപ്രവൃത്തി ചെയ്യാൻ തോന്നും. അതിനൊക്കെ നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. നമുക്ക് വളരെ തെറ്റുകളും കുറവുകളുള്ളവരാണ്. അതിനെ മറികടക്കാനുള്ള ഒരു മനസ്സൊക്കെ നമുക്ക് കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പം നമുക്ക് ഭക്ഷണം കഴിച്ചാലോ? ഓക്കെ, ഞാൻ ഒരു കയ്യിലെടുക്കട്ടെ കേട്ടാ. ഞാൻ ചോറിലേക്ക് കയ്യിലെടുത്തിട്ടില്ല. ഞാൻ ഭക്ഷണം വിളമ്പട്ടെ കേട്ടാ. ഞാൻ തന്നെയുള്ളൂ, അപ്പോൾ കയ്യിലെടുക്കാൻ ഞാൻ തന്നെ പോകണം. ഉണ്ട് ചോറ് എനിക്ക് വേണ്ട കേട്ടോ. നമുക്ക് ഭക്ഷണം കഴിക്കാം. ഓക്കെ. വെള്ളം കേട്ടോ, കുടിവെള്ളമുണ്ട്. എല്ലാവർക്കും ആയോട്ടാ. നമുക്ക് ഭക്ഷണം കഴിക്കാം. നല്ല ചൂടുള്ള ചോറാ, പള്ളി വിട്ട് വന്നിട്ട് വെച്ചിട്ടുണ്ട്. നല്ല ചൂടാ. ഞാൻ ഇല ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ ഇല എടുത്ത് കൊണ്ടുവന്നു. ബൈ.